നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami FC പോർട്ടോയെ പരാജയപ്പെടുത്തിയപ്പോൾ Leo Messi യുടെ വക ഗോൾ. സംഭവിക്കാൻ പോകുന്നത് എന്താണ്? എല്ലാവരും ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കിയാണ്. ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമെന്ന റെക്കോർഡിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ടരികിലാണ് അദ്ദേഹമുള്ളത്. ആ റെക്കോർഡ് ഇപ്പോൾ ഉള്ളത് മഹാരഥന്മാരായ രണ്ട് താരങ്ങളുടെ പേരിലാണ്, Pele യുടെയും Cristiano Ronaldo യുടെയും പേരിൽ. നമ്മൾ ആ റെക്കോർഡിനെ കുറിച്ച് നേരത്തെ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലബ്ബ് വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പ്. ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അത് കണക്കിലേക്ക് എടുക്കുന്നത്. Pele ആദ്യകാലത്ത് ഇപ്പോൾ പല പേരുകളിൽ ഈ ഒരു ടൂർണമെൻറ്റ് മാറി മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് എന്ന രൂപത്തിലും ക്ലബ്ബ് വേൾഡ് കപ്പ് എന്ന രൂപത്തിലും ഒക്കെയായിട്ട് പല കാലഘട്ടങ്ങളിൽ ഇത് മാറി മാറി പല പേരിലാണെങ്കിലും സംഗതി ഒന്ന് തന്നെയാണ്. നമ്മളത് വിശദമായിട്ട് നേരത്തെ വീഡിയോ ചെയ്തതുകൊണ്ട് അതിൻ്റെ ഹിസ്റ്ററിയിലേക്ക് കടക്കുന്നില്ല. അപ്പം ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഫിഫയുടെ കണക്കിൽ ഏറ്റവും അധികം ഗോളുകൾ ഇതുവരെ നേടിയിട്ടുള്ളത് Pele യും Cristiano Ronaldo യുമാണ്, 7 ഗോളുകൾ വീതം. ഇപ്പോൾ ഇതിനു മുമ്പും ക്ലബ്ബ് വേൾഡ് കപ്പ് ഉണ്ട്, ഇത് ആദ്യത്തേതല്ലേ എന്ന് ചോദിക്കേണ്ട. 32 ടീമുകളുള്ള ആദ്യ ക്ലബ്ബ് വേൾഡ് കപ്പ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്ന് Leo Messi 5 ഗോളുകൾ ഇതുവരെ നേടിയിട്ടുണ്ടായിരുന്നു. Leo Messi ഇതാ 6-ാമത്തെ ഗോളിലേക്ക് ഇന്ന് എത്തിയിരിക്കുകയാണ്. 6 ഗോളുകൾ, അതായത് സാക്ഷാൽ Cristiano Ronaldo യുടെയും Pele യുടെയും റെക്കോർഡുകൾ മറികടക്കാൻ അദ്ദേഹത്തിന് അവസരമുണ്ട് എന്നർത്ഥം. 6 ഗോളുകളുമായിട്ട് Leo Messi രണ്ടാമത്. അദ്ദേഹത്തോടൊപ്പം തന്നെ മറ്റു ചില താരങ്ങളുണ്ട്, അതിൽ ഗാരത് ബെയിൽ അടക്കമുള്ളവരുണ്ട്. ആ കണക്കുകൾ കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ ആൽബർട്ട് സ്പെൻസർ, അതുപോലെ ഗാരത് ബെയിൽ, കരീം ബെൻസിമ എന്നിവർ 6 ഗോളുകളുമായിട്ട് രണ്ടാമതുണ്ട്. അഞ്ചാം സ്ഥാനത്ത് സെസാർ ഡെൽഗാഡോയും Luis Suarez 5 ഗോളുകളുമായിട്ട് മൂന്നാം സ്ഥാനത്ത് സെസാർ ഡെൽഗാഡോയും ലൂയിസ് സുവാരസുമാണുള്ളത്. 4 ഗോളുകളുമായിട്ട് റൊമാരിയോ, ഡെനിൽസൺ, അതുപോലെ Hussein El Shahat, Salem Al Dawsari, Pedro, Vini Junior എന്നിവരൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും CR7ൻ്റെയും Pele യുടെയും റെക്കോർഡ് മറികടക്കുന്നതിന് തൊട്ടരികിലാണ് Messi. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.